ഇയാളെ വീട്ടിനെടുത്തുന്നതാണ് ജസ്റ്റ് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലത്താണ് രബിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിണറായി വെട്ടിക്കൊന്ന് അറുത്തു കൊല്ലിയാണ് ഏത് ഗർഭിണിയായിരിക്കുന്ന സഹോദരിക്ക് മരുന്ന് വാങ്ങാൻ പോകുന്ന സമയത്താണ് പുറകുന്നത് വലിച്ചിട്ട് കൊന്നത് അതിന്റെ വേല ഇപ്പത്തെ പിണറായി പിരിച്ചെടുക്കാൻ തുക എത്രയാണെന്ന് അറിയാമോ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു കോടി രൂപയാണ് പിരിച്ചത് അത് ഏത് ലൈബ്രറിയുടെ പേരിലാണെന്ന് പറയുന്നത് ഇ എം എസ് ലൈബ്രറിയുടെ പേരിലാണ് ആ പിരിവ് നടത്തിയത് അറിയോ നിങ്ങൾ കേരളത്തില് ആദ്യത്തെ മുഖ്യമന്ത്രി ആ ആ മുഖ്യമന്ത്രിയുടെ പേരിൽ ഞാൻ ഞാൻ നേരത്തെ അതിന്റെ പിന്നെ പിന്നെ ലൈബ്രറിയുടെ ലൈബ്രറിയിൽ പണിയെടുത്ത ദേശീയ കലാപത്തെ നമസ്കാരം പെരിയാ കൊലക്കേസിൽ ആവർത്തിക്കപ്പെട്ടത് ടി പി ചന്ദ്രശേഖരൻ വധം തന്നെയാണ് എന്ന് പാണ്ഡ്യാല ഷാജി പെരിയാ കേസിലെ നാൾ വഴികൾ പരിശോധിച്ചു നോക്കുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പയറ്റിയ തന്ത്രങ്ങൾ തന്നെയാണ് പെരിയാ കേസിലും സി പി എമ്മും സർക്കാരും പയറ്റിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും ഈ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു പാണ്ഡ്യ ലഷാജി പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് എട്ട് വർഷക്കാലം പിന്നിടുകയാണ് ഈ എട്ട് വർഷക്കാലത്തിനിടയിൽ നൂറ് കോടിയിൽ പരം രൂപയാണ് സി ബി ഐ എൻക്വയറി ആവശ്യമില്ല എന്ന് കാട്ടി കേസ് നടത്തിയ ഇനത്തിൽ മാത്രമായി പൊടിച്ചിട്ടുള്ളത് ഈ കോടികൾ അത്രയും തന്നെ നമ്മൾ പൊതുജനത്തിന്റെ സ്വത്താണ് അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയും പാർട്ടി ഗുണ്ടകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും പൊതുജനങ്ങളുടെ ഖജനാവിൽ കൈയിട്ട് വാരിയ പിണറായി വിജയന്റെയും ഗോവിന്ദന്റെയും ഉൾപ്പെടെ തറവാട് വീട് വിറ്റിട്ടാണ് എങ്കിലും ഈ ചിലവായ തുക ബഹുമാനപ്പെട്ട കോടതി തിരിച്ചു പിടിക്കുക തന്നെ വേണം ക്രിമിനലുകളെ രക്ഷിക്കാനായി ധൂർത്തടിച്ചു കളയാനുള്ളതല്ല ജനങ്ങളുടെ നികുതിപ്പണം ക്രിമിനലുകൾക്ക് വേണ്ടി വാദിക്കാൻ പോകുന്ന വക്കീലന്മാർക്ക് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്ത് സുഖിക്കാനുള്ളതുമല്ല ജനങ്ങളുടെ നികുതിപ്പണം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് ജനാധിപത്യ രീതിയിലുള്ള ഭരണാധികാരികൾ ജനങ്ങളെ തിരിഞ്ഞുകൊത്തുന്നത് കാണുമ്പോൾ ഇനിയും ബുദ്ധിശൂന്യതയാണ് ഈ സാഹചര്യത്തിൽ ഷാജിയുടെ വാക്കുകൾ നോക്കാം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിലാണ് ഇതിന്റെ രൂപം ഇപ്പോഴും നിലനിൽക്കുന്നത് അതിന്റെ രൂപം ഈ രീതിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജനാധിപത്യപരമായിരിക്കുന്ന അഭിപ്രായങ്ങളെ ബഹുമാനിക്കാതിരിക്കുക നിർദ്ദേശം അതുവഴി ശബ്ദങ്ങളെ മുഴുവൻ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിനായി കൊലപാതകങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ സ്വാഭാവികമായ രീതിയും ഒരു ക്രമവും മാത്രമാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി നാം ഒരുപക്ഷെ ശ്രദ്ധിക്കേണ്ട സംഭവം ഈ സർക്കാർ അധികാരത്തിന് വന്നിപ്പോൾ എട്ട് വർഷക്കാലത്തോളമായി എട്ട് വർഷക്കാലത്തിനുള്ളിൽ വിവിധങ്ങളായ കേസുകളിലൂടെ സി ബി ഐ എൻക്വയറി ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു വാദം ഉന്നയിക്കുന്നതിന് മാത്രമായി ചെലവാക്കിയിട്ടുള്ളത് നൂറിൽ പരം കോടി രൂപയാണ് എന്ന വിചിത്രവും ദുഃഖകരവുമായും അത്ഭുതകരവുമായി സത്യം നമ്മുടെ മുമ്പിൽ ഇവിടെ കടക്കുകയാണ് അവിടെ ഇത്തരത്തിൽ ചെലവാക്കപ്പെടുന്ന തുകകൾ മുഴുവൻ തന്നെ ഈ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി പതി ചെയ്തിരിക്കുന്ന പാർട്ടിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും വേണ്ടിവന്നാൽ വ്യക്തിപരമായി അവിടെ സ്വത്ത് പിന്നെ ലേലം ചെയ്ത് വിറ്റ് ഖതനാവിലേക്ക് തിരിച്ചു പിടിക്കാനുള്ള ഒരു സന്നദ്ധതയും കൂടി കോടതി ഇതിനോടൊപ്പം തന്നെ കാണിക്കേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായം കൂടി ഞാൻ നടത്തുകയാണ് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കൊല്ലാനും ആരെ വേണമെങ്കിലും എതിർക്കാനും ആരെ വേണമെങ്കിലും ഇല്ലാതാക്കാൻ അധികാരമുണ്ട് നോക്കൂ ഇതെല്ലാം തന്നെ സംഭവിച്ചത് എവിടെയാണ് കോടതിയുടെ മുമ്പിൽ തെളിവ് വന്നു പങ്കുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സാങ്കേതികമായിട്ട് വിജയമാണിത് ഈ സാങ്കേതികത്വം ഇല്ലാത്തതിന്റെ പേരിലാണ് തലശ്ശേരിക്കടുത്ത് വെച്ചിട്ട് കെ ടി ജൻ മാർഷർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന കെ ടി ജയൻമാർ അതും തെങ്ങിൻ ബൂക്കുല ചിത്രം എന്നതുപോലെയാണ് തലയിൽ തലയുടേതായിരിക്കുന്ന ഒരു ഭാഗം പോലും ബാക്കി ഉണ്ടായിട്ടില്ല കേസ് കേസ് തെളിയിക്കുന്നതിനാവശ്യമായിരിക്കുന്ന ഒരു ഡോക്യുമെന്റ് പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല സംഭവം എന്തായിരുന്നു ആ കേസെ തള്ളിപ്പോയി ഈ തള്ളിപ്പോയിരിക്കുന്ന ആളുകൾ വരുമ്പോഴെന്നാണെന്ന് പറഞ്ഞാൽ കെട്ടിച്ചമച്ചിരിക്കുന്ന കേസാണു എന്ന വാദമുഖമാണ് ഉന്നയിക്കുന്നത് അപ്പൊ ഇങ്ങനെ ഓരോ തരത്തിലും ഇത്തരത്തിലുള്ള വാദമുഖങ്ങൾ ഉന്നയിച്ച് ഉന്നയിച്ച് വരുമ്പോൾ സത്യത്തിൽ ഇവർക്ക് വിയോജിക്കാനുള്ള അവകാശമുള്ള ഒരു അവകാശത്തെ റദ്ദിക്കുക മാത്രമല്ല വിയോജിപ്പിന്റെ നേരിയ ശബ്ദം പോലും ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നടത്തുന്നത് ഇവിടെയാണ് കൃപേഷിന്റെയും ശരത് ആ രണ്ട് അച്ഛന്മാരും അമ്മമാരും അമ്മമാരുമായി സഹോദരിമാരും സഹോദരന്മാരും അവരുടെ കുടുംബവും കൂടി കൂടിക്കൊടുത്തിരിക്കുന്ന നികുതി പടമല്ലേ എടുത്തിട്ട് ഈ കൊലപാതകത്തിന് ഇരകൾക്ക് നീതി കിട്ടരുത് എന്ന് വാദിക്കുമ്പോൾ സത്യത്തിൽ ഇയാൾ ഏത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് എന്നതാണ് ജനാധിപത്യപരമായി ഉയർന്ന ഏറ്റവും ഗൗരവരമായിരിക്കുന്ന ചോദ്യം അതാണ് പക്ഷെ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഒരു വിചിത്രതയുണ്ടാവുക നോക്കൂ നിങ്ങൾ ഇതിനേക്കാൾ മറ്റൊരു ഉദാഹരണം നിങ്ങൾ വരാം ഇപ്പൊ തലിശ്ശേരി നടന്നിരിക്കുന്ന ഫസലിന്റെ കേസ് ആ ഫസൽ പദക്കേസിനകത്ത് കേസിന്റെ സ്വാഭാവികമായിരിക്കും അന്വേഷണം നടന്നു അതിനകത്ത് പെസകുണ്ടാകുന്നതെന്ന് അന്നത്തെ അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുന്ന പിന്നെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുന്നു സി പി ഐ ആണ് ഇപ്പൊ ഈ പറയുന്ന കൊലപാതകത്തിന്റെ പുറകിൽ ഗൂഢാലോപണം നടത്തിയിട്ടാണ് ചെയ്തത് എന്ന് തിരിച്ചറിയുകയും വരുന്നൊരു അവസ്ഥ വന്നപ്പോ ഈ സി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ പിന്നീട് ചെയ്തത് എന്താണ് തണിപ്പറമ്പിൽ അയാളെ ട്രാൻസ്ഫർ ചെയ്യുകയും തണിപ്പറമ്പിൽ വെച്ച് ഒരു ലൈംഗികാരോപണം ഉൾപ്പെടെയുള്ള കഥകനുണ്ടാക്കി അയാളെ നശിപ്പിക്കുക എന്നാണ് ശ്രമിച്ചത് അതെല്ലാം കോടതിയിൽ പിന്നെ തെളിയിക്കപ്പെടാൻ സാധ്യമല്ലാത്തതുകൊണ്ട് അയാൾ സർവീസിലേക്ക് തിരിച്ചു വന്നു പെൻഷൻ പെൻഷൻ പോലും കിട്ടാത്ത അവസ്ഥ അവസാനപ്പോ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ മുമ്പിൽ പനുഷൻ വിളിക്കാൻ പാടില്ല അയാളെ അയാളുടെ മുമ്പിൽ പോയിട്ട് എനിക്കൊരു ഒരു ജീവിക്കാൻ ഒരു വരുമാനവും ഇല്ല അതുകൊണ്ട് എന്റെ പെൻഷൻ തരാൻ ഒരു ക്രമമെങ്കിലും ഉണ്ടാക്കണം ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് വിങ്ങി പൊട്ടി പറഞ്ഞപ്പോ ഈ ക്രൂരനായ മനുഷ്യൻ പറഞ്ഞ മറുപടി പത്രത്തിൽ വന്നതാണത് അദ്ദേഹം പറഞ്ഞത് എന്നാൽ അത് വേഗം നോക്കിക്കോ എന്നാണ് പറഞ്ഞത് എന്നാ അത് വേഗം അവട്ടെ അതാ നല്ലത് സത്യത്തിൽ ചെയ്യണത് എന്തായിരുന്നു ഈ മുഖ്യമന്ത്രി എഴുന്നേൽക്കുന്ന കസേര കുട്ടി ചവിട്ടിയുടെ മുഖത്തിനു നോക്കി ഷൂട്ട് ചവിട്ടണതായിരുന്നു വാസ്തവത്തിൽ ഈ പറയുന്ന അവിടെയാണ് വാസ്തവത്തിൽ ജനാധിപത്യം ഉണ്ടാവുന്നത് ഒന്നും തന്നെ ചെയ്യാൻ അവകാശം നമുക്കില്ല എന്ന് പറയുകയും ആരോപണമെങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അവകാശവും അധികാരവും നിങ്ങൾ വിക്ഷിപ്തമാണെന്ന് പറയുമ്പോഴാണ് നിങ്ങൾ വാസ്തവത്തിൽ എന്തായി തീർന്നത് ഫോം ഓഫ് ഗവൺമെന്റിന്റെ ഭാഗമായി തീരുന്നത് അവിടെയാണ് ഈ വിധിന്യായം ഏറ്റവും ജനാധിപത്യപരമായ ഒരു വിധിന്യായമായി മാറുന്നത് ഇതിനുശേഷം ഇവർ പറയാൻ പോകുന്നത് എന്തായിരിക്കും ഇപ്പൊ ഇ പി ജയരാജൻ മന്ത്രിക്കുന്ന പുതിയ കഥയുമായി ഇ പി ജയരാജൻ വന്ന് പറഞ്ഞു കഴിഞ്ഞു ഇതൊരു കീഴ്ക്കോടിലെ വിധിയല്ലേ എന്നാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് സംഭവം എന്ന് പറഞ്ഞു ഇതുവരെ ചെലവഴിത്തിരിക്കുന്ന തുക ഈ തുക എന്ന വീടും ഇയാളുടെ ഇയാൾ സമ്പാദിച്ചു കൊടുക്കുന്ന പണം ജപ്പ് ചെയ്തെടുത്തിട്ട് ആ പണം ഖതനാവരക്കണം ഇതാണ് ഞാൻ ഈ ചർച്ചയിൽ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വാദം രണ്ടാമതാണ് ചെറിയൊരു ചെറിയൊരു സംഭവം കൂടി ഇയാളുടെ വീട്ടിനെടുത്തുന്നതാണ് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലത്താണ് ലബിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിന്നെ ഈ പിണറായി അറത്തു കൊല്ലിയാണ് ഏത് ഗർഭിണിയായിരിക്കുന്ന സഹോദരിക്ക് മരുന്ന് വാങ്ങാൻ പോകുന്ന സമയത്താണ് പിറകു വലിച്ചിട്ട് കൊന്നത് അതിന്റെ പേരെ ഇപ്പൊ പിണറായി തുക എത്രയാളും അറിയാമോ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു കോടി രൂപയാണ് പിരിച്ചത് അത് ഏത് ലൈബ്രറിയുടെ പേരിലാണെന്ന് പറയുന്നത് ഇ എം എസ് ലൈബ്രറിയുടെ പേരിലാണ് ആ പിരിവ് നടത്തിയത് അറിയോ നിങ്ങൾ കേരളത്തില് ആദ്യത്തെ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ പേരിൽ പിണറായി ഞാൻ നേരത്തെ അതിന്റെ പിന്നെ ആ പിന്നെ ലൈബ്രറിയുടെ പിന്നെ എന്താ പറയുക ദേശീയശാലയുടെ ഒരു കോടി റുപ്യയുടെ കുറിയും അത് ഏർപ്പാട് നടത്തിയിട്ടിരിക്കുന്നു എന്തിനാണ് ഈ പ്രതികളെ അതിനെ രക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ് അതായത് നെല്ലും പണവും കുമിഞ്ഞവല് കൊല്ലും കൊലയും കുലാധികാരം എന്ന് പറയുന്ന ഒരു കാട്ടുനീതി നടപ്പാക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിനെ ഉപയോഗിക്കുക ഇതിനോട് വലിയ അനീതി വേറെയില്ല അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മുമാരുടെ സംഘടനയിൽ നിന്നോ ഉത്തരവാദിപ്പെട്ട ഇവരിൽ നിന്നോ ജപ് ചെയ്ത് പണം കൃത്യമായി തിരിച്ചെടുത്ത് പിന്നെ നികുതി പിരിച്ചെടുത്തെടുത്തല്ല പണം ഇവരെ ജപ് ചെയ്ത് തിരിച്ചെടുത്ത് ഖതനാവിനടക്കാനുള്ള സംവിധാനം കോടതി ഇടപെടലിൽ ഉണ്ടാവണമെന്ന ഒരു അഭ്യർത്ഥനയാണ് ഇതിനകത്ത് ആവശ്യപ്പെടുത്തുന്നത്